വളാഞ്ചേരി കാട്ടിപ്പരുത്തി കറ്റട്ടിപ്പാലം പുനർനിർമ്മാണം മന്ദഗതിയിലാവുന്നതിനെതിരെ സി പി ഐ എം ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു സ്കൂൾ തുറന്നതോടെ വലിയ യാത്രാക്ലേശമാണ് നേരിടുന്നത് കാട്ടിപ്പരുത്തി കാശാങ്കുന്ന് കാർത്തല ചുങ്കം താഴങ്കാടി എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡും പാലവുമാണ് കാട്ടിപ്പരുത്തി കറ്റട്ടിപ്പാലം നിരവധി സ്കൂളുകളുടെയും കോളേജുകളുടെയും ബസ് റൂട്ടും ഇതിലൂടെയുണ്ട് സ്കൂൾ തുറന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ സ്വന്തമായി വാഹനമില്ലാത്തവർ തുടങ്ങിയവർക്ക് വലിയ പ്രയാസമാണ് നേരിടുന്നത്

ചില സങ്കുചിത താല്പര്യങ്ങൾക്കനുസരിച്ച് മുനിസിപ്പാലിറ്റിയും വാർഡ് കൗൺസിലറും പ്രവർത്തിച്ചതിന്റെ ഭാഗമായാണ് പാലത്തിന്റെ നിർമ്മാണം വൈകിയതെന്നാണ് ആരോപണം വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് കാട്ടിപ്പരുത്തി പാത്രസുങ്ങം റോഡ് ഏകദേശം ഒന്നര മാസത്തിലേറെ ഈത്തു ഒരു പാലം പൊളിച്ചിട്ടിട്ട് നടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണുള്ളത് ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ് ഈ പിഞ്ചു മക്കൾക്ക് പാത്രയിൽ നിന്നും കാട്ടിപ്പരത്തിൽ നിന്നും വളാഞ്ചേരിക്ക് പോകുന്നതിനും വളരെ ദുരിതം അനുഭവിക്കുന്ന സാഹചര്യമാണുള്ളത് പടാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് തന്നെ കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് അറിയാം മാർച്ച് മാസത്തിലാണ് ഇതിന്റെ ടെൻഡർ വിളിച്ചിട്ടുള്ളത് ഈ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് പാലം പണി പൂർത്തിയാവില്ല എന്ന് മുനിസിപ്പാലിറ്റിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഇതിന് പിന്നീട് സാമ്പത്തിക ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് ഇത് അനിയന്ത്രിതമായി നീട്ടിക്കൊണ്ടുപോകുന്നത് ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിൽ രൂപപ്പെട്ടിട്ടുള്ളത് മാത്രമല്ല മർക്കസ് കെ എം സിറ്റി കോളേജ് പിന്നെങ്കിൽ നിരവധി സ്ഥാപനങ്ങളിലേക്ക് ആളുകൾക്ക് പോകുന്നതിനുള്ള ഏക റോഡ് മാർഗം ഇതാണ് ഇതൊന്നും മുന്നിൽ കാണാതെ തന്നെ എന്തും ചെയ്യാം എന്ന കൌൺസിലറുടെയും മുൻസിപ്പാലിറ്റിയുടെയും സമീപനത്തിന്റെ ഭാഗമായിട്ടുണ്ടായ ഇതിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ് ഇത് ഒരിക്കൽ പോലും അനുഭവിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ ഈ നാട്ടുകാരുടെ ഓരോരുത്തരുടെയും കടമയാണ് അത് നിങ്ങളെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്